ഗ്രൂപ്പുകളെ പറ്റി റിയാലോ അല്ലെ ഗ്രൂപ്പുകൾ പഠിച്ച പഠിച്ച ഗ്രൂപ്പ് ഗ്രൂപ്പ് അഞ്ചാം ക്ലാസ് പഠിച്ച ഗ്രൂപ്പ് അയൽവാസി ഗ്രൂപ്പ് വാട്സാപ്പിൽ ഗ്രൂപ്പുകളുടെ ഒരു സമ്മേളനമാണ് അതിലൊക്കെ എന്തെങ്കിലും ഉടണം ഇട്ടതൊക്കെ കാണുകയും വേണം എന്റെ പ്രിയപ്പെട്ട സഹോദരി എത്ര സമയം ഓരോ ദിവസവും അതിനുവേണ്ടി മാറ്റിവെക്കുന്നു ആലോചിക്കണം എത്ര സമയം ചില ഗ്രൂപ്പുകളുടെ ഒക്കെ കളി വലിയ രസൾ ഇന്ന് പോലെ ഞാൻ ഒരു പത്ര റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട് പണ്ട് പണ്ട് കൊണ്ട് സ്കൂളിൽ പഠിച്ച ഒരു ഗ്രൂപ്പ് സ്കൂളിൽ പഠിച്ച ആളുകൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചു എന്നിട്ട് അവരുടെ ഒരു സമ്മേളനം നടന്നു ഒരു സംഗമം നടന്നു ആ സംഗമത്തിൽ കണ്ടുമുട്ടിയ രണ്ടു പേർ ആ സംഗമത്തിൽ കണ്ടുമുട്ടിയ രണ്ടു പേർ പഴയകാല എസ് എസ് എൽ സിയുടെ ഓർമ്മയും അന്നൊപ്പം നടന്നതിന്റെ നൊസ്റ്റോളജിയൊക്കെ വല്ല അത് സ്വാധീനിച്ചപ്പോ അവര് ചാടിപ്പോയി ആകെ അമ്പത്തിമൂന്ന് വയസ്സേ പ്രായമുള്ളൂ പെണ്ണിനും മാണിനും ആകെ അമ്പത്തിമൂന്ന് വയസ്സേ പ്രായമുള്ളൂ ഏകദേശം മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് കൊല്ലം മുന്നേ എസ് എസ് എൽ സി കഴിഞ്ഞവരാ എസ് എസ് എൽ സിന്റെ ഗ്രൂപ്പ് ആരൊക്കെയോ തട്ടിക്കൂട്ടി ഉണ്ടാക്കുകയാണ് എന്നിട്ട് അവരുടെ ഒരു സംഗമവും വെക്കുകയാണ് ആ സംഗമത്തിൽ ഇങ്ങനെ കണ്ടുമുട്ടിയപ്പോ പഴയ ഒസ്ട്രാളജി ഇറങ്ങുകയാണ് ഈ കത്ത് എഴുതിയിട്ട് ഇങ്ങനെ ഇട്ടു കൊടുത്തിരുന്ന ഓർമ്മ വരെയാണ് അപ്പോലൊക്കൊരു തീരുമാനം എടുക്കുകയാണ് അല്ലെ ചോദിക്കി മക്കൾക്ക് ഇനി ജോലി പോകാൻ പറ്റുമോ പേരക്കുട്ടികൾക്ക് സ്കൂൾ പോകാൻ പറ്റുമോ എൻ്റെ അമ്മമ്മ ഒന്നും ചോദിക്കൂലേ എൻ്റെ അമ്മമ്മ ഒന്നും ചോദിച്ചോണ്ടിരിക്കൂലേ പ്രേമത്തിന് കണ്ണില്ല കാതില്ലെന്നൊക്കെ നമ്മൾ പറയും തലച്ചോറ് തീരല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇത്തരം സംഭവങ്ങൾ ഇങ്ങനത്തെ ഗ്രൂപ്പുകൾ ഗ്രൂപ്പിൽ ചാടലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയലുകൾ പെണ്ണ നേരം തെളിയിക്കുമ്പോഴേക്കും റോസാപ്പൂട് വരും അപ്പൊ എന്തൊരു കെയറിങ് ആണ് അവളപ്പ തെറ്റിദ്ധരിക്കും ഭർത്താവ് ഗൾഫിൽ ആൾക്കാർ ഇപ്പൊ അങ്ങനെ എപ്പോഴും റോസാപ്പ വിട്ട് പ്രസാദിപ്പിക്കാൻ പറ്റൂല കാര്യം പതിനെട്ട് മണിക്കൂർ സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാൻ നിന്നത് പിന്നെ ആകുള്ളത് ആറ് മണിക്കൂറാണ് ഉറങ്ങണം കുളിക്കണം അലക്കണം ഭക്ഷണം ഉണ്ടാക്കണം അടുക്കള വൃത്തിയാക്കണം ഇതെല്ലാം കഴിയാൻ ഈ ഒരു ആറ് മണിക്കൂർ അഞ്ചര മണിക്കൂർ ഉണ്ടാവും ബാക്കി പതിനെട്ട് മണിക്കൂർ സൂപ്പർ മാർക്കറ്റിലായിരിക്കും എല്ലാ സമയത്തും ഇങ്ങനെ റോസാപ്പൂ വിടാൻ സാധുവിനും കഴിഞ്ഞു ഒന്നും വരൂല്ല കുറച്ച് കഴിയുമ്പോഴത്തേന് മെസ്സേജ് വരും ചായക്ക് ഇവിടെ ഇങ്ങനെ വിജയം എന്തോ ഒരു കെയറിംഗ് ആണെന്നും പറഞ്ഞിട്ട് എങ്ങാനും എനിക്കിന്ന് വയ്യ തലവേദന എന്നൊക്കെ പറഞ്ഞാൽ അല്ലാ വന്നും ഗുളിക ഓടിച്ചോ സുഖണ്ടോ അപ്പൊ ആശ്വാസം വന്നോ ഞാൻ വരണോ ആ അതാ കാര്യത്തേക്ക് എത്തി ഞാൻ വരണോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാനെ ചീറ്റിയാൻ നൂറാളെ കിട്ടും ചെയ്യാനും നൂറാളെ കിട്ടും പോറ്റാൻ ഭർത്താവ് മാത്രമേ ഉണ്ടാവുള്ളൂ അതാണ് പ്രശ്നം അതാണ് പ്രശ്നം നമ്മൾ മനസിലാക്കണം അതിന്റെ സീരിയസ്നെസ് എത്ര കുടുംബങ്ങളാണ് ചിദ്ധമാകുന്നത് എത്ര കുടുംബങ്ങളാണ് ഇനി ഒരിക്കലും ഒത്തുപോവാൻ പറ്റാത്ത വിധം തകർന്ന് തരിപ്പണത് പുസ്തകങ്ങൾ വായിക്കണം നമ്മൾ ഡോക്ടർ മാറ്റു വല്ലൂരിന്റെ വിവാഹം ബന്ധം ബന്ധനം അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട് ഒരു ഭർത്തൃമതിയായ പെണ്ണിന്റെ പിന്നാലെ പ്രണയമായിട്ട് കൂടുന്നയാൾ ഒരിക്കലും ആ പെണ്ണിന്റെ സംരക്ഷണമല്ല ആഗ്രഹിക്കുന്നത് ശരീരം മാത്രമാണ് ഏറ്റവും പുതിയൊരു പുസ്തകമുണ്ട് ദൈവത്തിന്റെ ശാരന്മാർ എന്നാണ് അതിൻ്റെ പേര് ഏറ്റവും പുതിയൊരു പുസ്തകം അതിൽ അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട് ഏത് പ്രേമത്തിന്റെയും ആത്യന്തിക ലക്ഷ്യം ആ പെണ്ണിന്റെ ശരീരം മാത്രമാണ് നമ്മൾ എത്ര സമയം അതിനുവേണ്ടി ചെലവഴിച്ചു എന്നുള്ളത് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഒന്ന് ആലോചിച്ച് നോക്കുക ഇങ്ങനെ ഇങ്ങനെ പോകണേൻ്റെ ഇടയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ ജീവൻ അവസാനിക്കും അപ്പൊ ആരാധനാപരമായി നമ്മൾ മുന്നേറണം എന്ന് പറഞ്ഞ് നമ്മൾ ചെന്നപെടുന്ന കുറെ സംഗതികളിലെ ചതിക്കുഴികൾ മനസ്സിലാക്കുകയും വേണം ഇഷിക്ക് മഹബത്തു റസൂൽ എന്നൊക്കെ പറഞ്ഞാൽ നല്ല സംഗതികളാണ് അതിനുവേണ്ടി ഗ്രൂപ്പ് രൂപീകരിച്ചിട്ട് അവസാനം പി എം മെസ്സേജ് പോയിട്ട് പിന്നെ അതൂതൊക്കെ ആവുന്നത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം ആണും പെണ്ണും ഇടപെടുന്നിടത്തൊക്കെ ചെയ്താന്റെ വലിയ ഫിത്തുനുണ്ടാകും പലപ്പോഴും നമ്മളുടെ ഒരൊറ്റ നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് ജീവിതം താറുമാറാകും എത്ര എത്ര ആയിരം മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് സോണാകച്ചിയിലും മുംബൈയിലെ റെഡ് സ്ട്രീറ്റിലും കൊണ്ടുപോയിട്ട് കച്ചവട ചരക്കാക്കി വെച്ചിട്ടുണ്ട് പണയിച്ചു പോയാലൊന്നും പിന്നെ തിരിച്ചു വരലേ ഞാൻ കണ്ണൂർ ജില്ലയിലാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മോളെ ഷാഹി പോകല്ലേ പോകല്ലേ എന്നും പറഞ്ഞിട്ട് തലശ്ശേരി കോടതിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയൊരു പിതാവിന്റെ ദൈന്യതയുടെ മുഖം എൻ്റെ മനസ്സൊന്നും വായണില്ലേ മോടെ ഷാഹി പോകല്ലേ പോകല്ലേ ഒന്നും പറഞ്ഞിട്ട് പോലീസ് പിടിച്ചു വെക്കാണ് മനുഷ്യനെ അയാൾ വന്നത് ബെൻസിന്റെ ഏറ്റവും ഉന്നതമായ കാറിലായിരുന്നു കൊട്ടാര സമാനമായ വീടുണ്ട് ആകെ ഒരു സന്ധാനമേ ഉള്ളൂ ഈ ഒരു പെൺകുട്ടി ആണോ പെണ്ണുമായിട്ട് അവളെ ഉള്ളൂ കൊറേ സ്വപ്നങ്ങളുണ്ടാവും മധ്യത്തിൽ അവളുടെ കല്യാണം വഹിച്ചിട്ടുണ്ടാവും പക്ഷേ തേനോ ഇൻസ്റ്റയിലൂടെ പരിചയപ്പെട്ട ഒരു അന്യ മതക്കാരനോടൊപ്പം ഈ പെൺകുട്ടി ഇറങ്ങിപ്പോകുന്നു എങ്ങോട്ട് പഴയ ഫ്ലെക്സ് ഷീറ്റുകൾ കൊണ്ട് ചുമരും റൂഫും നിർമ്മിച്ച് തറയിൽ പൊടി പൊടിപാറാതിരിക്കാൻ വേണ്ടി ചാണകം തേച്ചൊരു ചാളപ്പരയിലേക്ക് അതല്ല വലിയ സങ്കടം കോടതിയിലേക്ക് ഉമ്മ മാപ്പിയൊക്കെ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ഒല്പിച്ചുകൊണ്ട് അത് കാണുമ്പഴെങ്കിലും ആ മോൾക്കൊരു ബോധം വരുന്നും കരുതിയിട്ട് ആ മോൾ അത് മെയിൻ്റ് ചെയ്യണ പോലൂലേ അവസാനം ജഡ്ജിയുടെ മുമ്പിൽ ഈ തള്ളനെയും തന്തനെയും ഞാൻ അറിയില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ എന്റെ ഇഷ്ടക്കാരനാവും നേട്ടനോടൊപ്പം പോകാന്നും പറഞ്ഞ് ഇറങ്ങിപ്പോകാണ് ഹൃദയം പൊട്ടിയിട്ട് തകർന്നു തരിപ്പണായിട്ട് ഇനി എന്തിന് ജീവിക്കണമെന്ന അപമാന ബോധത്തോടു കൂടെ ആ അപ്പാവപ്പെട്ട മനുഷ്യൻ ഈ പെണ്ണ് വാടകയ്ക്ക് വന്ന ജീപ്പിൽ ആ ചെങ്ങാതിയുടെ ആളുകളോടൊപ്പം കയറി പോകുമ്പോ അടുത്തേക്കൂടെയാണ് മോളെ ഷാഹി പുകല്ലേ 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 എന്നും പറഞ്ഞിട്ട് പോലീസുകാർ ആ മനുഷ്യനെ പിടിച്ചു വെക്കുകയാണ് പിടിച്ചു വെക്കുമ്പോ കൊതറിയിട്ട് ഓടുകയാണ് ഉമ്മക്ക് എങ്ങടേലും പോകുമ്പോ മോനെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ആ കുട്ടി കാണിക്കണത് പോലെ കൊതറി ഓടുകയാണ് മോളെടുത്തേക്ക് തിരിഞ്ഞു നോക്കണത് പോലും പത്തൊമ്പത് വർഷം തോളിലിട്ട് വളർത്തി കൊണ്ടുവന്ന മാതാവിനെയും പിതാവിനെയും ഈ പെൺകുട്ടി പ്രിയപ്പെട്ട സഹോദരി പ്രിയപ്പെട്ട സഹോദര ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകാൻ പാടുണ്ടോ ഈ മാതാവ് നമുക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങളെ കുറിച്ച് നമുക്കറിയാം അമ്പതിടൽ വേദന സഹിച്ച് പ്രസവിക്കുന്നതിന്റെ ബുദ്ധിമുട്ടിനെ പറ്റി നമുക്കറിയാവോ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത്തരം ഹറാമുകൾ നമ്മളെ പ്രലോഭിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നത് വിഭാഗത്താണ്